ഹബീബി, അപ്പോ പലരും മെസ്സേജ് അയച്ച് ചോദിക്കുകയാണ്, അല്ല റബ്ബാനി ഇവിടുന്ന് അങ്ങ് വീട്ടിൽ നിന്ന് അങ്ങ് പോയിട്ടുണ്ട്, യാത്രയെക്കുറിച്ചുള്ള ഒരു അപ്ഡേഷനും എവിടെയും കാണുന്നില്ലല്ലോ, എന്തായി യാത്ര എവിടെ എത്തി, വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഞാൻ ജനുവരി ഇരുപത്തി ആറിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടതാണ്, നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്തതാണ്. അതായത് കോഴിക്കോട് നമുക്ക് കുറച്ച് സ്റ്റിക്കർ വർക്ക്, അതുപോലെ നമ്മുടെ പെർഫ്യൂമിന്റെ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ഏകദേശം ഒരു പത്ത് പതിനൊന്ന് ദിവസം അവിടെ നമുക്ക് എന്ത് ചെയ്തു, സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. അവിടെ നമ്മൾ പിന്നെ നേരെ വന്നത് തിരുവനന്തപുരത്തേക്കാണ്. അതിൻ്റെ ഇടയിൽ ഒരു വർഷം ഒരു ദിവസം നമ്മുടെ സുഹൃത്ത് ബിലാൽ റബ്ബാന്റെ വീട്ടിൽ സ്റ്റേ അടിച്ചു. അത് കഴിഞ്ഞ് നേരെ ബീമാപ്പള്ളി വന്നു. ബീമാപ്പള്ളി വന്നു, അവിടെ നിന്ന് സിയാറത്ത് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ പരിപാടിയുടെ ഒരുക്കങ്ങളാണ്. എന്താന്ന് വെച്ചാല് പിന്നെ നമുക്ക് ഇതിനൊരു ഔദ്യോഗിക ഇനാഗ്രേഷൻ, ഒരു ഫ്ലാഗ് ഓഫ് ആണല്ലോ. അപ്പൊ എനിക്ക് ഒറ്റ നിർബന്ധമായിരുന്നു, ഒരു മിനിസ്റ്ററെ കൊണ്ട് നമ്മുടെ ഈ ഒരു യാത്രയുടെ ഫ്ലാഗ് ഓഫ് ചെയ്യിക്കണം എന്നുള്ളത്. അങ്ങനെ ഞാൻ അതിനു വേണ്ടി പരിശ്രമിച്ചു. ഒന്നുകിൽ എഡ്യൂക്കേഷൻ മന്ത്രിയാവണം, കാരണം നമ്മുടെ യാത്രയുടെ തീം എന്ന് പറയുന്നത് education for all, development for all എന്നുള്ള ഒരു കോൺസെപ്റ്റിലാണ്. അതായത് മെയിൻലി ഈ യാത്ര ഫോക്കസ് ചെയ്യുന്നത് എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള പർപ്പസ് ആയിരിക്കും. അപ്പൊ ഒന്നുകിൽ ആ ഒരു രൂപത്തിലാവണം, അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തി. അല്ലെങ്കിൽ ഒരു ടൂറിസം മിനിസ്റ്റർ, ഈ രണ്ടാലൊരു മിനിസ്റ്ററെ കൊണ്ട് നമ്മുടെ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്യണമെന്ന് അതിയായി ആഗ്രഹിച്ചു. അതിനുവേണ്ടി ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തോളം ശ്രമിച്ചു. ആ ശ്രമം ഫലം കണ്ടു. അത് ഇന്നലെ ഉണ്ടായി. അതായത് മാർച്ച് ഒന്നിന് നമ്മുടെ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്തു തിരുവനന്തപുരം ടാഗോർ ഹാളിൽ വെച്ച്. ഇനി ഇൻഷാ അള്ളാ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഓരോ അപ്ഡേഷൻസും, അതായത് വീഡിയോകൾ, നല്ല നല്ല കണ്ടന്റ് വീഡിയോകൾ, ചരിത്ര പശ്ചാത്തലങ്ങളുള്ള വീഡിയോകളൊക്കെ എന്ത് ചെയ്യും, ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും. അതോടൊപ്പം എൻ്റെ ഇൻസ്റ്റഗ്രാം വഴിയായിരിക്കും, നസീബ് റബ്ബാനി എന്നുള്ള ഇൻസ്റ്റഗ്രാം I ഡിയിലായിരിക്കും നിങ്ങൾക്ക് സ്റ്റോറീസിലൂടെ എൻ്റെ കറക്റ്റ് ലൊക്കേഷൻസ് നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യും, ഷെയർ ചെയ്ത് തരും. ഇപ്പം ഞാനുള്ളത് വെഞ്ഞാറമൂടാണ്. അപ്പോൾ വെഞ്ഞാറമൂട് വിശേഷങ്ങൾ ഒന്നും ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഇൻഷാ അള്ളാ നാളത്തെ വീഡിയോയിൽ തീർച്ചയായിട്ടും നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. അപ്പം ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, കാരണം നമ്മൾ ഏതൊരു വിഷയവും നമ്മൾ അതിയായി ആഗ്രഹിക്കുക, അതിനുവേണ്ടി നമ്മൾ എഫേർട്ട് എടുക്കുക. തീർച്ചയായിട്ടും ഞാൻ നല്ല രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അത് ഒരു മുകൾ തട്ടിൽ നിന്നുള്ള ഒരു സപ്പോർട്ടോ, ഞാൻ നേരിട്ടാണ് പോയിട്ട് ആദ്യമായി മിനിസ്റ്റർ അപ്പോയിൻമെന്റ് എടുക്കുന്നത്. അങ്ങനെ അപ്പോയിൻമെന്റ് എടുത്തു, മിനിസ്റ്ററെ കണ്ടു. മിനിസ്റ്ററോട് ഞാൻ വളരെ കൃത്യമായി യാത്രയുടെ പർപ്പസും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി. വളരെ സന്തോഷത്തോടു കൂടെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, എന്നെ കേട്ടിരുന്നു. പിന്നെ നല്ല പ്രോത്സാഹനം തുടക്കത്തിൽ തന്നെ നൽകി. തീർച്ചയായിട്ടും ഒരു ഡേറ്റ് തരാമെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഒരു മിനിസ്റ്റർ നമുക്ക് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ അതിന് ഒരുപാട് ക്രൈറ്റീരിയകളുണ്ട്, ഒരുപാട് പ്രൊസീജിയേഴ്സുകൾ അതിൻ്റെ ഇടയിൽ നടക്കാനുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ പോലീസ് എൻക്വയറി കാര്യങ്ങളൊക്കെ പോകും. കാരണം ഞാൻ പിന്നെ ആരാണ്, എന്നെക്കുറിച്ചുള്ള ഫുൾ ബയോഡാറ്റ എന്ത് ചെയ്യും, എൻ്റെ അതായത് ഉളിക്കൽ സ്റ്റേഷൻ വഴിയാണ് എന്ത് ചെയ്ത് എടുത്തിട്ടുള്ളത്. അത് എൻ്റെ നാട്ടുകാരോട് അന്വേഷിച്ചു, എൻ്റെ വീട്ട് വീട്ടിലെ എൻ്റെ കുടുംബക്കാരോട്, ഇങ്ങനെ തുടങ്ങി വളരെ എന്താ പറയുക കൃത്യമായ അന്വേഷണത്തിനൊടുവിലാണ് എനിക്കിതിനുള്ള ഡേറ്റ് കിട്ടിയത്. അപ്പോൾ ആ ഒരു ടൈമിങ് അതിനാണ് ഏകദേശം ഈ ഒരു പതിനഞ്ച് ദിവസം എന്ത് ചെയ്തത് എടുത്തിട്ടുള്ളത്. അപ്പോൾ എന്നിരുന്നാലും അൽഹംദുലില്ലാ ആ ഒരു ഇനാഗുറേഷൻ വളരെ വളരെ വിപുലമായിട്ട് തന്നെ ഇന്നലെ അവിടെ വെച്ച് നടന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ ചിലപ്പോൾ ഒരു പക്ഷേ ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടാവാം. ഇന്നലെ ഞാൻ എൻ്റെ അവിടെ വെച്ച് ഞാനൊരു സബ്സ്ക്രൈബേഴ്സിനെ പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് നമ്മൾ ഡെയിലി കൃത്യം നൈറ്റ് എട്ട് മണിക്ക് വീഡിയോയിൽ വരും. പിന്നെ ഇൻസ്റ്റാഗ്രാം വഴി ഇൻസ്റ്റാഗ്രാമിൽ ഓരോരോ ചെറിയ ചെറിയ കണ്ടന്റുകളൊക്കെ റീൽസ് ആയിട്ട് അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും കൂടെ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാവണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുകയാണ്. തൽക്കാലം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് അല്ലേ? എന്ന് ക്യാമറമാൻ ലുക്മാൻ ഹക്കീമിനോടൊപ്പം നസീബ് റബ്ബാനി വെഞ്ഞാറിൽ വെഞ്ഞാറുമൂട് നിന്നും. അപ്പോൾ ഇവിടുത്തെ നാളത്തെ വീഡിയോ ഇതുപോലെ ഒരു പക്ഷെ ഹാപ്പി ആയിരിക്കൂല, ഒരുപാട് പറയാനുണ്ട്. അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.